Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം മോശമില്ലാത്ത ഒരു റോളർ കോസ്റ്റർ റൈഡ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? nifty യുടെ എക്സ്പയറി ആയിരുന്നു. നല്ല രീതിയിലുള്ള ട്രേഡ് താഴത്തേക്കും മുകളിലേക്കും വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. ബട്ട് അതിൻ്റെ അതേ സമയത്ത് തന്നെ പ്രോപ്പറായിട്ട് നല്ല പ്രോപ്പർ വോളറ്റൈലിറ്റി മാർക്കറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇന്നിപ്പോൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ, bank nifty യിലാണ് കൂടുതൽ ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. സി, എനിക്ക് ഏറ്റവും ക്ലിയർ ആയിട്ട് പറയുന്നത്, ടു ബി ഫ്രാങ്ക്, എനിക്ക് മൂന്ന് എസ് എൽ ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. യൂഷ്വലി ഞാൻ ഒരു ട്രേഡിൽ രണ്ട് ട്രേഡിൽ നിർത്തുന്ന മനുഷ്യനാണ്. ബട്ട് ഇന്ന് ഫസ്റ്റ് ആ ഒരു താഴത്തേക്കുള്ള ഡ്രോപ്പിൽ ഞാൻ ആ ഒരു ഡ്രോപ്പിനെ ക്യാച്ച് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് മൂന്ന് എസ് എൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വാങ്ങി. സി, മൂന്ന് എസ് എൽ വാങ്ങിച്ചാലും എൻ്റെ ഞാൻ ഉണ്ടാക്കിയ രാവിലെ ഉണ്ടാക്കിയ പ്രോഫിറ്റിനകത്ത് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം രാവിലെ എടുക്കുന്ന ട്രേഡ് ഉണ്ടല്ലോ, അത് മര്യാദയ്ക്ക് ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് അതിനകത്തൊരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോഫിറ്റിനെ സെക്യൂർ ആക്കിയിട്ട് മാത്രമേ അടുത്ത ട്രേഡുകൾ ഞാൻ പ്ലാൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ലോസുകളൊന്നും വന്നിട്ടുണ്ടായില്ല. ആൻഡ് ലോസുകൾ വന്നിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ പ്രോഫിറ്റ് എന്താണോ തീർന്നിട്ടുണ്ടായില്ല. ആൻഡ് അതിനുശേഷം ഞാൻ നിങ്ങളുടെ ഒരു ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പിന്നെ നയൻ ഹൺഡ്രഡ് എന്നുള്ള പറഞ്ഞ ലെവൽ, ആ ഒരു ബ്ലാസ്റ്റിംഗ് ലെവൽ, അതിൻ്റെ മുകളിലേക്ക് വന്ന സി ഇ ട്രേഡ് എടുക്കുകയും എന്താണോ കഴിഞ്ഞ മൂന്ന് ട്രേഡിൽ ഉണ്ടായിരുന്ന ലോസ്, ആ ഒരു ലോസിനെ റിക്കവർ ചെയ്തെടുക്കാനും പറ്റി എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു, താഴത്തേക്ക് ഡ്രോപ്പ് ആവുന്നു, മുകളിലുള്ള ബയേഴ്സിനെ ട്രാപ്പ് ആക്കുന്നു, താഴെ സെല്ല് ചെയ്ത ആളുകളെയും ട്രാപ്പ് ആക്കുന്നു. ഇതൊരു മൂന്ന് പ്രാവശ്യം മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ടുകൾ, ഞാൻ ബ്രേക്ക് ഔട്ടുകളെ യൂഷ്വലി ബ്രേക്ക് ഔട്ട് എന്നുള്ള രീതിയിൽ മാത്രമേ ട്രീറ്റ് ചെയ്യാറുള്ളൂ. ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്നുള്ള പരിപാടി ഞാൻ അങ്ങനെ അധികം ട്രീറ്റ് ചെയ്യാറില്ല. ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് എങ്ങനെ ഫേക്ക് ബ്രേക്ക് ഔട്ടുകളെ മനസ്സിലാക്കാം, അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ. അതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ തുടക്കത്തിൽ നമ്മളത് പിന്നെ ആ ഒരു രീതിയിൽ പോയേ മതിയാവൂ എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഞാൻ എന്തുകൊണ്ടത് നോക്കുന്നില്ല, എങ്ങനെയാണ് ഞാൻ നോക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ബ്രേക്ക് ഔട്ട് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഫേക്ക് ബ്രേക്ക് ഔട്ട് വന്നാൽ ഓക്കെ, ഫേക്കായി. എത്ര പ്രാവശ്യം ബ്രേക്ക് ആവും? രണ്ട് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, അത്രയല്ലേ ഫേക്ക് ആവുള്ളൂ. അതല്ലാത്തത് നമുക്ക് കിട്ടുമല്ലോ. സോ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആക്കി വെച്ചിട്ട് കൊടുക്കാനുള്ള എമൗണ്ടിനെ കറക്റ്റ് ആക്കി വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ബ്രേക്ക് ഔട്ടുകളെല്ലാം ഞാൻ എടുക്കുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ ആ ഒരു ബ്രേക്ക് ഔട്ടിൽ പെട്ടിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം നാലാമത്തെ ബ്രേക്ക് ഔട്ടിൽ എന്താ സംഭവിച്ചത്? പ്രോപ്പറായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താണോ മുടക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ കഴിഞ്ഞ ട്രേഡുകൾ നമ്മൾ എന്താണോ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുള്ളത്, അതൊക്കെ നമുക്ക് മാർക്കറ്റിന് റിക്കവർ ആക്കാൻ പറ്റും. സോ മാർക്കറ്റിൽ നമ്മൾ എടുക്കുന്ന ലോസുകൾ അൺവാണ്ടഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പേടി വരികയുള്ളൂ എന്നുള്ളതാണ്. സോ രാവിലെ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കി, ഈവൻ ദോ പ്രോഫിറ്റ് ചെറുതാണെന്നുണ്ടെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും അതിനുശേഷം വരുന്ന ഫേക്ക് ബ്രേക്ക് ഔട്ടുകളിലൊക്കെ പെട്ടു. ആൻഡ് ഫസ്റ്റ് ഉണ്ടാക്കിയ ട്രേഡിൽ എടുത്തിട്ടുള്ള യൂഷ്വലി let's say പിന്നെ നൂറ് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ അടുത്ത് ഉണ്ടാക്കുന്ന ട്രേഡുകൾ എന്ത് ചെയ്യുക, പതിനഞ്ചിലേക്കോ അല്ലെങ്കിൽ മുപ്പതിലേക്കോ പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ഫേക്ക് ബ്രേക്ക് ഔട്ടിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ രാവിലെ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ ബാക്കി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫേക്ക് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടോ എന്ത് വേണമെങ്കിൽ ട്രേഡ് ചെയ്തോ നിങ്ങൾക്ക് പേടി തോന്നൂല. കാരണം എന്താ, നിങ്ങൾ ഉണ്ടാക്കിയ കാശിൻ്റെ ഒരു സർട്ടൻ പേഴ്സൻറ്റേജ് നിങ്ങളുടെ കയ്യിൽ ബാക്കി ഉണ്ടാവും. ഇതാണ് റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മാർക്കറ്റിൽ വിജയിക്കാൻ ഉള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫണ്ടാന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ താഴെ ഏതൊരു ഫ്രണ്ട് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, ഓപ്ഷൻ ബയേഴ്സ് ലോസ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. സി, ഓപ്ഷൻ ബയേഴ്സ് ലോസ് ഉണ്ടാക്കുന്നുണ്ട്. ഓപ്ഷൻ ബയേഴ്സ് ലോസ് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു ഒരു സംശയമില്ലാണ്ട് പറയാം. കാരണം ഓപ്ഷൻ ബയ്യറുടെ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ്. സോ ബാക്കിയുള്ള സിക്സ്റ്റി സിക്സ് ഡേയ്സിൽ അയാൾ എങ്ങനെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതെടുത്താണ് ഈ കാര്യം ഇരിക്കുന്നത്. സോ നിങ്ങൾക്ക് ട്രേഡ് പ്രോപ്പറായിട്ട് കിട്ടാത്ത ഈ അറുപത്തി ആറ് ദിവസം നിങ്ങളുടെ ലോസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഓപ്ഷൻ ബയ്യർ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടല്ലോ, സിക്സ്റ്റി സിക്സ് ഡേയ്സ് ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടല്ലോ, ആ സിക്സ്റ്റി സിക്സ് ഡേയ്സിന്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ തേർട്ടി ത്രീ ഡേയ്സ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ നമ്മളുടെ റിസ്കിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. യൂഷ്വലി എടുക്കുന്ന ട്രാ പിന്നെ ക്വാണ്ടിറ്റി എന്താണോ വൺസ് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വാണ്ടിറ്റിനെ ഏറ്റവും ചുരുങ്ങിയതൊരു പിന്നെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ്ലോഡ് ചെയ്യുക, കുറക്കുക എന്നുള്ളതാണ്. ബാക്കി ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് മാത്രം അടുത്ത ട്രേഡുകളെ പ്ലാൻ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുമ്പേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എൻ്റെ കയ്യിൽ സെക്യൂർ ആയിരിക്കും. ഈച്ച് ആൻഡ് എവറി ടൈം ഒരേ ക്വാണ്ടിറ്റി വെച്ചിട്ട് പഞ്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോസ് നമുക്ക് കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സോ നാളെ നമ്മളുടെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് ടോപ്പിക് എന്ന് വേണ്ടത് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നോക്കാം നാളെ എന്താണ് നമ്മളുടെ മാർക്കറ്റിൽ ഉണ്ടാവേണ്ട വ്യൂ, എങ്ങനെയാണ് നമ്മളുടെ പിന്നെ ലെവൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്, എങ്ങനെയാണ് മാർക്കറ്റിൽ നിന്ന് ബിഹേവ് ചെയ്തിട്ടുള്ളത്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നിട്ടുള്ളത്, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, ഞാനിവിടെ ഇന്ന് നമ്മുടെ TELEGRAM ഇൽ കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സി, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പത്ത് പത്തൊമ്പതിന് ഞാൻ പറഞ്ഞത് if anyone in short keep strict S L എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പത്ത് പത്തൊമ്പതിന് ശേഷം ഈ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഈ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്, ബട്ട് ഈ ഒരു ക്യാൻഡിൽ അല്ലാതെ വേറൊരു ക്യാൻഡിൽ പോലും താഴത്തേക്ക് നമുക്ക് വന്നിട്ടില്ല. സി, അവിടെ മൊമെന്റം ലോസ് ആവുകയാണ്. അതിന് കാരണം ഇവിടുന്നാണ് മാർക്കറ്റ് വരുന്നത്, ഈ ഒരു പോയിന്റ് നിന്നാണ് മാർക്കറ്റ് വരുന്നത്. ഈ താഴെയുള്ള സപ്പോർട്ടുകളെല്ലാം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് വരാൻ പോകുന്നത് എങ്ങോട്ടാണ്? ഈ ഒരു ട്രെൻഡ് ലൈനിലേക്കാണ്. ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഓക്കെ ഇതിൻ്റെ താഴെയുള്ള ആളുകൾ ട്രാപ്പായി എന്നുള്ളതാണ്. ഞാൻ ഇതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ പോകുന്ന കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോൾ ഞാൻ കാണുന്ന എന്താണ്, ഇവിടെ താഴെയുള്ള ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് ചെയ്ത ആളുകൾ ട്രാപ്പ് ആയിട്ടുണ്ട്. ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് വരച്ചിട്ടുള്ളതാണ് ഈ ഒരു ട്രെൻഡ് ലൈൻ അല്ലേ. സോ ഇതിന്റെ താഴെയായിട്ട് എന്തായിട്ടുണ്ട്, നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെയും ഈ ഒരു ലെവലിനെയും ഒരുമിച്ച് ഇവിടെ ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. ബട്ട് ഇന്ന് എന്താ സംഭവിച്ചത്, ഇത്രയും ദൂരെ നിന്ന് മാർക്കറ്റ് വന്നു, ഇതിന്റെ താഴെ വന്നിട്ട് പിന്നെ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സിന്, അതായത് ട്രെൻഡ് ലൈൻ ഉണ്ട്, ബ്രേക്ക് ഔട്ട് ആയി ട്രേഡ് എടുത്തോ എന്ന് പറയുന്ന കംപ്ലീറ്റ് ആളുകളെയും മാർക്കറ്റ് ട്രാപ്പാക്കി. ആൻഡ് ഒന്ന് പുഷ് ചെയ്തു, വീണ്ടും അവർക്ക് ഇറങ്ങാനുള്ളൊരു അവസരം മാർക്കറ്റ് കൊടുത്തു. അതിനുശേഷം വൺ ഡയറക്ഷനിൽ മാർക്കറ്റ് മുകളിലേക്ക് പോയി എന്നുള്ളതാണ്. സോ ഇവിടെ നമ്മൾ പിന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്ന ലെവൽസ് ഏതൊക്കെയായിരുന്നു? Let's say ആൻഡ് അതിനായിട്ടുള്ള ഒരു യൂറോ യു എസ് ഡി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതൊരു ക്ലീൻ ആയിട്ടുള്ള എസ് എല്ലും കിട്ടി. സോ എസ് എൽ പിന്നെ ഈ പറഞ്ഞ പരിപാടിയിലുള്ളതാണല്ലോ. Twenty two four forty and forty seven nine thirty എന്നുള്ളതായിരുന്നു പറഞ്ഞത് അല്ലേ. So twenty two four forty എന്നുള്ള ലെവൽ ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ക്യാൻഡിലാണ് ആ ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ളത്. അതിന് അതിനുശേഷം നോക്കിയാൽ ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റ് നമുക്ക് മുകളിലേക്ക് കിട്ടി. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മളുടെ പിന്നെ ബാങ്ക് nifty യുടെയും കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു ക്യാൻഡിലാണ് ആ ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് ഇതിന് ശേഷം ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം മുകളിലേക്ക് കിട്ടി. ആൻഡ് ഇവിടെ ഈ ഒരു പോയിന്റിൽ എങ്ങാണ്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഞാനത് എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞത്. കാരണം മാർക്കറ്റിൽ ഇതിനെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ആൻഡ് അതിനുശേഷമാണ് ഞാൻ മാർക്കറ്റിനെ എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ആൻഡ് അത് പറയുന്നത് ഏകദേശം സമയം ഈ ഒരു മൊമെന്റം ക്യാപ്ചർ ചെയ്തതിന് ശേഷം, അതായത് ഒന്ന് ഇരുപത്തെട്ടിനാണ് ഞാൻ പറയുന്ന ഒരു മൊമെന്റം ക്യാപ്ചർ ചെയ്തതിന് ശേഷം പിന്നെ എക്സിറ്റ് ആയിക്കോളൂ, പ്രൈസിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്. ഒന്ന് ഇരുപത്തി എട്ട്, ഒന്ന് ഇരുപത്തി അഞ്ച്, ഒന്ന് ഇരുപത്തെട്ട് ഈ ഒരു ഈ ഒരു സമയമാകുമ്പോഴാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായിട്ടുള്ളത് നോക്കി, ഒന്ന് മുപ്പതിന് ശേഷം മാർക്കറ്റിൽ എന്താ ഉണ്ടായിട്ടുള്ളത് നോക്കി, മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സായി. ഇവിടെ പ്രൈസ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറയുന്നത്, എക്സിറ്റ് ആവുന്ന കാര്യം പറഞ്ഞത്. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭീകരമായിട്ടുള്ള താഴേക്കുള്ള വരവൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് bank nifty യിൽ അത്യാവശ്യം നല്ല വരവുണ്ടായിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആദ്യം ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് എൻ്റെ പി സി ട്രേഡ് വന്നത്. ഫസ്റ്റ് ഞാൻ ഷോർട്ട് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. ഇവിടെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തു. ആൻഡ് അതിനുശേഷം ഇവിടുന്ന് ഇതിനകത്ത് ഞാൻ ട്രാപ്പായി. എഗെയിൻ ഇവിടെ വെച്ചിട്ട് ഇതിനകത്ത് ഞാൻ വീണ്ടും ട്രാപ്പായി. ആൻഡ് അതിനിടയിൽ വേറെ എവിടെയോ ഇവിടെ ഇവിടെ എങ്ങാണ്ട് ആ ഇവിടെ എങ്ങാണ്ട് ബ്രേക്ക് ഔട്ടിൽ എങ്ങാണ്ട് ഒരു ട്രേഡ് വന്നു, അതും ട്രാപ്പായി. മൂന്ന് ട്രാപ്പ് എനിക്ക് ക്ലീൻ ആയിട്ട് ഇന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. ബട്ട് ഇവിടെ നിന്നുണ്ടാക്കിയ പ്രോഫിറ്റ് പോലും ഈ ഒരു മൂന്ന് ട്രാപ്പിൽ പോയിട്ടില്ല. ആൻഡ് ഇവിടെ നിന്നുണ്ടാക്കിയ പ്രോഫിറ്റ് എക്സ്ട്രാ ആയിട്ട് കയ്യിലിരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു ആവറേജ് പരിപാടി ഉണ്ടായിരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ അപ്രോച്ച്. കാരണം സോറി ഇവിടെ എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റി എന്താണോ അതിൻ്റെ മൂന്നിലൊന്ന് മാത്രമാണ് ഞാനിവിടെ ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാണ്ട് വെറുതെ പിന്നെ വേറെ ലോ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നുമില്ല. ക്വാണ്ടിറ്റി കുറക്കുന്നു, അതുകൊണ്ട് തന്നെ എസ് എൽ ബൈ ഡിഫോൾട്ട് കുറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. സോ ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് nifty യിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ലെവൽ എന്താണ്? മാർക്കറ്റ് ലാസ്റ്റ് ആയിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ് അല്ലേ, ഈ ഒരു ലെവലിലാണ്. അതായത് ട്വന്റി ടു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റിനെ വാച്ച് ചെയ്യുക. ട്വന്റി ടു ഫൈവ് ഹൺഡ്രഡിന്റെ താഴെ വന്നാൽ മാത്രമേ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഇന്നലെ അടക്കം നമ്മൾ പറഞ്ഞതാണ് ഗ്യാപ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇൻട്രസ്റ്റഡ് ആവൂല. എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. ഈ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ബാക്കിൽ ചാർട്ടിൽ പോയിട്ടൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിന്റെ സെന്റിമെന്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റെ trading, അതായത് ഞാൻ പഠിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ കാശ് മുടക്കിയിട്ടുള്ളത് മാർക്കറ്റിൻ്റെ സെന്റിമെന്റ് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സോ അത് പഠിച്ചതിന് ശേഷമാണ്, ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മാർക്കറ്റ് സെന്റിമെന്റ് ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല. മറ്റേ ഫിലിമിൽ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഡയലോഗ് അതൊക്കെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരു മാർക്കറ്റ് ഇനി വരണമെന്നുണ്ടെങ്കിൽ maybe two or three months ആവും. സോ അപ്പോഴാണ് ഇതേ ഒരു സെന്റിമെന്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ മാർക്കറ്റിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്താണ്, നാളെ മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും ബയേഴ്സിന്റെ ഫീലിംഗ് ഉണ്ടാവുക, സെല്ലേഴ്സിന്റെ ഫീലിംഗ് ഉണ്ടാവുക, എന്തുകൊണ്ടായിരിക്കും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. സോ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിന്റെ സെന്റിമെന്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ക്ലിയർ ആയിട്ട് കുറച്ചു കാലം ഇതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ ഈ രണ്ട് ലെവലിലെ വാച്ച് ചെയ്യുക. ഇതിന്റെ താഴത്തേക്ക് വന്നാൽ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ, മൂന്നിലൊന്ന് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതല്ലെങ്കിൽ അതിന് മുമ്പ് മുതലേ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രോപ്പർ ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടിയാൽ മാത്രമേ താഴത്തേക്ക് അഗ്രസീവ് ആവുകയുള്ളൂ എന്നുള്ളത്. സോ എഗെയിൻ അത് തന്നെയാണ് പറയാനുള്ളത്. ബട്ട് ഇവിടുന്ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ സെല്ലിങ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിനൊക്കെ എടുക്കാൻ പറ്റും, ഈ ഒരു ഡേ ഹൈനൊക്കെ എടുക്കാൻ പറ്റും, സോറി. ആൻഡ് അതിന് മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ലോ ആൻഡ് സ്റ്റഡി നമ്മുടെ ടാർഗറ്റിനെ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇനി what if market താഴത്തേക്കാണ് വരുന്നതെങ്കിലോ, ഫൈവ് ഹൺഡ്രഡിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഫോർ ഫോർട്ടി എന്നുള്ള ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം വരികയാണെന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ത്രീ ഫിഫ്റ്റിയുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള ക്ലിയർ മൊമെന്റം ഉണ്ടാവുകയുള്ളൂ. അതുവരെ മാർക്കറ്റ് ചോപ്പി ആയിരിക്കും താഴത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ. ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി what if മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, നാളെ നാളെ മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടാവുന്നതെങ്കിൽ ഒരു പിന്നെ പ്രോപ്പർ ഒരു ഡബിൾ കൺഫർമേഷൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. ആൻഡ് ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ എനിക്ക് ചെറിയ റേഞ്ച് ബ്രേക്ക് ഔട്ടോ ഓർ എൽസ് ചെറിയൊരു പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാലും മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിലും എഗെയിൻ മാർക്കറ്റ് തന്നെ നമുക്ക് പിന്നെ ബൈ ഡിഫോൾട്ട് ലെവൽസ് കാണിച്ചു തന്നിട്ടുണ്ട്. സോ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ താഴെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ. അത് തന്നെ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർട്ടി എയ്റ്റ് തൗസൻഡും ഫോർട്ടി എയ്റ്റ് തൗസൻഡ് അല്ല sorry forty seven thousand nine ഫിഫ്റ്റിയുമാണ്. Forty seven thousand nine fifty on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് forty eight thousand one fifty എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൊമെന്റം ഉണ്ടാവും. കാരണം ആ ഒരു റേഞ്ചിൽ സെല്ലേഴ്സും ബയേഴ്സും സ്ട്രോങ് ആയിട്ട് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. സോ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം ഉണ്ടാവും. ബട്ട് ഇവിടുന്ന് കുറച്ച് സമയം നിൽക്കുന്നുള്ളൂ, ലെറ്റ്സ് ഒരു പത്തോ രണ്ടോ മൂന്നോ ക്യാൻഡിൽ നിന്നിട്ട് മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നതെങ്കിലും ആ ഒരു മൊമെന്റം സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫോർട്ടി എയ്റ്റ് തൗസൻഡിന്റെ മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര വലിയ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല. കാരണം ഇവിടെ ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു റിക്കവറി തന്നെയാണ് ഇതിന് കാരണം. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഉണ്ടാവുക. ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ, ചെറിയ ചെറിയ പിന്നെ ക്വാണ്ടിറ്റിയിലും ചെറിയ ചെറിയ ടാർഗറ്റുകൾക്കും വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനൊക്കെ കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അതിലും വലിയ ടാർഗറ്റുകൾക്കൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ അത്ര ഭയങ്കര അഗ്രസീവ് ആയിരിക്കില്ല. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു വോളറ്റൈൽ ഡേ ആവാനും അല്ലെങ്കിൽ ഒരു ഡോജി ക്യാൻഡിൽ കിട്ടാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇനി ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെങ്കിൽ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ടോ ഓർ ഒരു പ്രൈസ് ആക്ഷനോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിനെ നമുക്ക് ക്ലീൻ ആയിട്ട് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ്. ഇനി എന്താണ് സെൻസെക്സിൽ നാളെ നമ്മുടെ സെൻസെക്സിന്റെ എക്സ്പയറി ആണല്ലേ. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു പോയിന്റ് തന്നെയാണ്. പിന്നെ ഫോർട്ടി സെവൻ ഫോർ ഫിഫ്റ്റി എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. Forty seven four fifty. And on the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, ഫോർട്ടി സെവൻ വൺ ട്വൻറ്റി എന്നുള്ള ലെവലിന്. സോ ഈ രണ്ട് ലെവലിന് താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ H D F C bank നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റുന്നത്. വൺ ഫൈവ് വൺ ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. വൺ ഫൈവ് വൺ ഫൈവ് ആണ് ലാസ്റ്റ് സെല്ലിംഗ് പോയിന്റ് ഉണ്ടായിട്ടുള്ളത്, ബൈങ് പോയിന്റ് ഉണ്ടായിട്ടുള്ളത്. അതിന് താഴെ മാത്രമേ വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. And again I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഷാർപ്പ് റിക്കവറിയാണ് നമുക്കിന്ന് കാണിച്ചിട്ടുള്ളത്. ബട്ട് നമ്മളിവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് സെവൻറ്റി ഫൈവ് എന്നുള്ള പോയിന്റ് തന്നെയാണ്. തൗസൻഡ് സെവൻറ്റി ഫൈവിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അഗെയിൻ നമ്മൾ പിന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. തൗസൻഡ് സിക്സ്റ്റി സിക്സ്റ്റി വൺ എന്നുള്ള ഈ ഒരു ലെവലിനൊക്കെ ഇതിൻ്റെ താഴെ വന്ന് കഴിഞ്ഞാൽ അഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നോക്കാം, നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, വൺ സെവൻ ഫോർ സീറോ എന്നുള്ള ലെവൽ തന്നെയാണ്. വൺ സെവൻ ഫോർ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് താഴത്തേക്ക്. സോ ആ ലെവലിൽ വാച്ച് ചെയ്യുക. വൺ ഫോർ എയ്റ്റ് സീറോ എന്നുള്ള ലെവൽ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്നത് പിന്നെ ഇൻഫിയിൽ. ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ത്രീ നയൻ ടു എന്നുള്ള ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഇതിനടുത്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എഗെയിൻ അപ്പർ സൈഡിലേക്ക് ഷൂട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലെവലിനെ ഈ ഒരു ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. One nine eight one nine eight zero എന്നുള്ള ലെവലിനെ വൺ നയൻ എയ്റ്റ് സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു അപ്പർ സൈഡിലേക്കുള്ള പൊട്ടൻഷ്യൽ തന്നെ ഉണ്ടാവും. എഗെയിൻ നമ്മൾ റിലയൻസിൽ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്ക് നമ്മൾ പിന്നെ അടുത്ത് വരാൻ പോകുന്ന റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈനും അതുപോലെ തന്നെ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലും കൂടിയാണ്. ആ ഒരു രണ്ട് ലെവലിൽ വാച്ച് ചെയ്യുക. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഷാർപ്പ് മൊമെന്റം താഴത്തേക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നയൻ ടെൻ എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ അതുപോലെ തന്നെ നാളെ നമ്മളുടെ പിന്നെ എഡ്യൂക്കേഷൻ വീഡിയോ പ്ലാൻ ചെയ്യേണ്ട ദിവസമാണ്. എന്താണ് ടോപ്പിക്ക് വേണ്ടതെന്നത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കതിനകത്ത് പ്രോപ്പറായിട്ടുള്ളൊരു ടോപ്പിക്കിൽ നമുക്കൊരു പിന്നെ ടോപ്പിക്കിനെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.